എന്ത് കഷ്ടമാണെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, ഞാൻ ഇന്നലെ 11 മണിയായപ്പോൾ അരച്ചു വെച്ച മാവാണ്. വെളുപ്പിന് 3:30-ക്ക് വന്ന് നോക്കി. എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് നല്ല സൂപ്പർ ഇഡലി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വന്ന് നോക്കിയതാണ്. അപ്പോഴത്തേനും ഉണ്ട് ഇതാണ്ട് മാവ് മൊത്തം പുളിച്ചു പോയിരിക്കുന്നു. പിന്നെ ഇതുപോലെ പുളിച്ചു പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ഒരു തരി പോലും yeast ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ എങ്ങനെയാണ് ഇതുപോലെ മാവ് പുളിച്ചു പോയത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇതുപോലെ മാവ് അത്ര നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നല്ല പൂ പോലത്തെ ഇഡലിയും അപ്പവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ഇഡലി മാവ് നന്നായിട്ട് പുളിക്കണം, ദോശ മാവ് നന്നായിട്ട് പുളിക്കണം എന്നൊക്കെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്നോ, ഇതുപോലെ ഒരു ചെറിയ കുപ്പി, നമുക്ക് ഇതുപോലത്തെ ഒരു ചില്ലിൻ്റെ ഒരു ചെറിയ കുപ്പി എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇതുപോലെ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന മാവ് ഒരു 3-4 തവി എടുത്ത് ഒഴിച്ചു വെക്കണം. എന്നിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം. അടുത്ത വട്ടം നമ്മൾ മാവ് അരയ്ക്കുന്ന സമയത്ത് മാവെല്ലാം അരച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു മിക്സിംഗ് ഉണ്ടല്ലോ, ആ സമയത്ത് ഈ മാവും കൂടെ അതിനകത്തിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് പുളിച്ച് വരുന്ന ഒരു മാവ് കിട്ടും കേട്ടോ. ഇതുപോലെ നമ്മുടെ മാവ് നന്നായിട്ട് പുളിക്കും. അപ്പം do subscribe.